സിനിമകൾ സിനിമയിൽ കുറച്ച് കുറച്ച് പാട്ടുകളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരുപാട് ധാരാളമായ പാട്ടുകൾ എഴുതിയിട്ടില്ല. അതങ്ങനെ തന്നെയാണ് എൻ്റെ ഞാൻ എൻ്റെ കാര്യം അങ്ങനെയാണ്. ഒരുപാട് ധാരാളമായ കവിതകളും ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഇതുവരെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഒരു മുപ്പത് നാൽപ്പത് കവിതകളാണ്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിപ്പറക്കിയാൽ ഒരു എഴുപത്തഞ്ച് എൺപത്, ഏകദേശം വേണമെങ്കിൽ ഒരു നൂറ് കവിതയ്ക്ക് താഴെ കവിതകൾ മാത്രമേ ഞാൻ ഇതുവരെ എഴുതിയിട്ടുള്ളൂ. അതുപോലെ പാട്ടുകളൊരു പത്ത് മുപ്പത്തിയഞ്ച് പാട്ടുകൾ ആകെ എഴുതിയിട്ടുള്ളൂ. പിന്നെ എഴുതിയ പാട്ടുകളിൽ പലതും പിന്നെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ വേറൊരർത്ഥത്തിൽ ശ്രദ്ധിക്കപ്പെടുവാൻ ഇടയായിട്ടുണ്ട് എന്നൊരവസരം ഉണ്ടായിട്ടുണ്ട്. ഈ മാവിൻ ചോട്ടിലെ എന്ന പാട്ട് ഒരു നാൾ വരുമെന്ന സിനിമയ്ക്ക് വേണ്ടി, മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരും നിൻ ബാല്യം, ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം. ചെളിമണ്ണിൽ പാവാട ചായം തേക്കും അതു കാണേ കളിയാക്കുമിളനാമ്പുകൾ, കളിയാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം, മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരും നിൻ ബാല്യം. അത് എൻ്റെ ബാല്യത്തിൻ്റെ ഓർമ്മകളൂടെ വെച്ച് എഴുതാൻ കഴിഞ്ഞ ഒരു ഒരു സിനിമാ ഗാനമാണ്. കുറേ പാട്ടുകൾ എഴുതി. പിന്നെ ഇതേ ഈ കേരളത്തിൽ നിന്ന് മലയാളത്തിൽ നിന്ന് ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ഒരു പാട്ടാണ് പുലിമുരുകൻ എന്ന സിനിമയിലെ മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, അങ്ങനെ പാട്ട്. അതുപോലെ ദാസേട്ടൻ അമ്പത് വർഷം പൂർത്തിയാക്കിയത് മല്ലു സിംഗ് എന്നുള്ള സിനിമയിലെ ചം ചം ചമുക്ക് ചമു ചം ചം നീ പാടാതെ പാടുന്ന പാട്ടിൽ ഈ ചോളങ്ങൾ ചാഞ്ചാടും ചന്തം എന്ന പാട്ട് പാടിക്കൊണ്ടാണ്. അപ്പം അങ്ങനെ കുറെ കയ്യൊപ്പിടാൻ കഴിഞ്ഞു. കുറച്ച് പാട്ടുകളാണ് സിനിമയിൽ എഴുതിയിട്ടുള്ളത്. രതി നിർവേദം എന്ന സിനിമയിലെ സുദീപ് കുമാറിന് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത പാട്ട് അതാണ് ചെമ്പക പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ എൻ്റെ കരൾ കുമ്പിളിൻ ചാറ്റുമഴച്ചോലയിൽ വന്നു പൂത്തുലഞ്ഞിടുമോ ചൊല്ലാതിരേ ചെന്താമരേ എന്ന് തുടങ്ങുന്ന പാട്ട്. അതുപോലെ തന്നെ അതിനകത്ത് ശ്രേയ ഘോഷൽ സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത പാട്ടും അതിലുണ്ട്. ആ പാട്ടാണ് കണ്ണോരം ചിങ്കാരം എന്ന് തുടങ്ങുന്ന പാട്ട്. അപ്പം അങ്ങനെ കുറച്ച് പാട്ടുകൾ എഴുതാൻ കഴിഞ്ഞു. അംഗീകാരം ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്ന അംഗീകാരങ്ങളെന്ന് പറയുന്നത് ഈ ആസ്വാദകർ നൽകുന്ന അംഗീകാരങ്ങളാണ്. അതിൽ എനിക്ക് ഏറ്റവും കൂടിയ ഒരു അംഗീകാരം ഈ അടുത്ത കാലത്ത് കിട്ടിയത് ഈ കോവളത്തൊരു ക്ഷേത്രത്തിൻ്റെ ഉത്സവ പരിപാടിക്ക് പോയിരുന്നു, അവരുടെ സാംസ്കാരിക പരിപാടി. അപ്പോൾ ആ സാംസ്കാരിക പരിപാടി പിന്നെ ആ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്തത് വളരെ സന്തോഷം തരുന്ന ഒരു വേദിയായിരുന്നു അത്. കാരണം ഒരു ഒരു ചർച്ചിലെ ഫാദറും ഒരു മോസ്കിലെ പുരോഹിതനും അവിടെ തന്നെ ആ ക്ഷേത്രത്തിൻ്റെ പൂജാരി, അവർ മൂന്നുപേരും പിന്നെ ഞാനും കൂടെ ചേർന്നാണ് വിളക്ക് കൊളുത്തിയത്. അപ്പോൾ എല്ലാവരും ചേർന്ന് പുരോഹിതന്മാർ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചാണ് ആ വിളക്ക് കൊളുത്തിയത് ആ ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ അതിൽ സ്വാഗതം പറഞ്ഞപ്പോൾ പിന്നെ സെക്രട്ടറി പറഞ്ഞ രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഈ ക്ഷേത്രത്തിന് ആവശ്യമായ എട്ട് സെൻറ്റ് സ്ഥലം നൽകിയത് അവിടുത്തെ ഒരു മുസ്ലിം സഹോദരനായിരുന്നു. അതിൻ്റെ ബാക്കി അഞ്ച് സെൻറ്റ് സ്ഥലം നൽകിയത് അവിടുത്തെ ഈ ചർച്ചിലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഫാദറായിരുന്നു. അവിടെ അങ്ങനെ ഓരോരുത്തരും നൽകിയ ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായ പിന്നെ ഒരു ക്ഷേത്രം ഉണ്ടായി. ഇപ്പോൾ അവരവിടെ ഒരു മതേതര മണ്ഡപം ഉണ്ടാക്കുന്നുണ്ട്. ആർക്ക് വേണോ പിന്നെ വിവാഹം നടത്താനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന. അങ്ങനെ നമ്മളെ നാട് പല കാര്യങ്ങളിൽ വളരെ സവിശേഷമാണ്. വടക്കേ ഇന്ത്യയിലൊന്നും ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്തതാണ് ഈ ഈ സങ്കല്പം, ഈ ഈശ്വര സങ്കല്പം. അപ്പോൾ അതിൽ പങ്കെടുക്കുമ്പോൾ ഒരു ചെറിയ ക്ഷേത്രമാണ് ഈ പിന്നെ നമ്മുടെ കോവളത്ത് തിരുവനന്തപുരത്ത്. അപ്പോൾ അന്ന് ആ പ ആ പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു കവിത ചൊല്ലി. മദേഴ്സ് ഡേ എന്നാണ് ആ കവിതയുടെ പേര്. മാതൃദിനം, നമ്മൾ ദിനങ്ങൾ കൊണ്ടാടുന്നവരാണ്. പക്ഷേ ഈ അമ്മമാരെ നമ്മൾ ഇപ്പം പത്തനാപുരം ഗാന്ധി ഭവൻ ഒക്കെ എന്ന് പറയുമ്പം എത്രയോ ഉദാത്തമാണ്. എനിക്ക് അവിടെയൊന്നും ഇത് ചൊല്ലേണ്ട കാര്യമില്ലെങ്കിലും പൊതുസമൂഹത്തിൽ ഇപ്പോഴും മുതിർന്നവരോടുള്ള പരിഗണന വളരെ വ്യത്യസ്തമാണ്, മോശമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അമ്മ കുട്ടിക്കാലത്ത് എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിയാണ് ഞങ്ങളെ വളർത്തിയെന്നും, ഞങ്ങളൊക്കെ ഇപ്പോൾ വലിയ കണ കാശുകാരും ഇപ്പോൾ ലോ വിദേശ രാജ്യങ്ങളിലെ വ്യത്യസ്ത രാജ്യങ്ങളിലെ പൗരന്മാരൊക്കെയാണ്. പക്ഷേ അമ്മ ഇപ്പോൾ പ്രായമായി, ആ അമ്മയോട് തിരിച്ച് പ്രതികരിക്കാൻ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊരു വേദന എൻ്റെ ഒരു സുഹൃത്ത് പങ്കുവയ്ക്കണ്ടായി. അപ്പോൾ അത് അങ്ങനെ ആ അനുഭവത്തിൽ നിന്നും കൂടി കൊണ്ട് എഴുതിയതാണ് ഈ മദേഴ്സ് ഡേ എന്ന കവിത. ആ കവിത ചൊല്ലി, അമ്മ വിള അമ്മ വിളക്കു കൊളുത്തുന്നു, അമ്മ വിളക്കായി വെളിച്ചം പരത്തുന്നു. അമ്മ വെട്ടത്തിൽ കളിക്കുന്നു ഞങ്ങൾ. അമ്മ കളിപ്പാട്ടമായി പൊട്ടുന്നു, പൊട്ടിച്ചിരിക്കുന്നു. അമ്മ പാഠങ്ങൾ തുറന്നു വയ്ക്കുന്നു. ആ മുതൽ ക്ഷാവരെ അക്ഷരച്ചിമിഴുകൾ. അമ്മ പാഠമാകുന്നു, പാഠപുസ്തകമാകുന്നു. അമ്മ പാഠമായി സ്വയം ഉഴുതുമറിക്കുന്നു. അമ്മ വിത്തുകൾ മുളച്ച് പുത്തരിച്ചോറുരുളയാകുന്നു. അമ്മ പാഠവും പാഠവുമാകുന്നു. പഞ്ഞമാസ പനിക്കാലത്തിൽ അമ്മ കഞ്ഞിയായി പ്ലാവില കുമ്പിളാകുന്നു. കാൽനട വണ്ടിയായി ഒക്കത്തിരുത്തുന്നു. ആശുപത്രി തിണ്ണമേൽ കിതപ്പാകുന്നു. നെറ്റിയിൽ വെള്ളം നനച്ച പഴന്തുണി മൂടിപ്പുതച്ച പുതപ്പിൻ്റെ ചൂടമ്മ. നെറ്റിയിൽ വെള്ളം നനച്ച പഴന്തുണി മൂടിപ്പുതച്ച പുതപ്പിൻ്റെ ചൂടമ്മ. അമ്മ വിളക്കു കൊളുത്തുന്നു. അമ്മ ഉറക്കത്തിൽ ആകാശമാകുന്നു. കൂടെ കളിക്കുവാൻ നക്ഷത്ര കൂട്ടുകാർ. ഓടിക്കളിക്കുമ്പോൾ ഓരോരോ ചുവടിലും വീഴല്ലേ വീഴല്ലേ എന്ന കണ്ണാകുന്നു. വിരലുതട്ടി ചോര പൊടിയുന്ന കാണുകിൽ വിറയാർന്ന കണ്ണുകൾ ഗംഗയാകുന്നു. നേരം വെളുക്കുന്നതിന് മുൻപ് അടുക്കളക്കോലായിൽ അമ്മ അടുപ്പായി ജ്വലിക്കുന്നു. നേരം വെളുക്കുന്നതിന് മുൻപ് അടുക്കളക്കോലായിൽ അമ്മ അടുപ്പായി ജ്വലിക്കുന്നു. സ്നേഹവാത്സല്യവും പാകത്തിനുപ്പുമായി പ്രാതലിൽ പിഞ്ഞാണ പാത്രമാകുന്നു. കാലം കടന്നു പോകുമ്പോൾ മുഖത്തുള്ള കാന്തി പതുക്കെ പടിഞ്ഞാറ് ചായുന്നു. പ്രഭാതം കടന്ന മുഖത്ത് നിന്നുച്ചയും പടിയിറങ്ങും. അമ്മ സന്ധ്യയാകുന്നു. എത്തിപ്പെടാ ദൂരത്തെത്തിയോ മക്കളെ, ശക്തമാം ചില്ലയിൽ ചേക്കേറിയോ എന്ന് നിശ്വാസമോരോന്നിലും കാതുകൂർപ്പിച്ചു നിൽക്കുന്നു ദൂരെ മലഞ്ചരുവിൽ കണ്ണുകൾ. എത്തിപ്പെടാ ദൂരത്തെത്തിയോ മക്കളെ, എത്തി നോക്കുന്നുണ്ട് കത്തുന്ന ശൂന്യതയിൽ. എത്തി നോക്കി തൃപ്തി പോരാതെ അമ്മ, എത്തി നോക്കി തൃപ്തി പോരാതെ അമ്മ നക്ഷത്രമായി പൊന്തി മേലേക്കു പോകവേ. എത്തി നോക്കി തൃപ്തി പോരാതെ അമ്മ നക്ഷത്രമായി പൊന്തി മേലേക്കു പോകവേ. മക്കൾ കൊടുത്തുവിട്ടോരു പുഷ്പചക്രത്തിൽ, മക്കൾ കൊടുത്തുവിട്ടോരു പുഷ്പചക്രത്തിൽ ചിത്രപതംഗങ്ങളായി രണ്ട് കണ്ണുകൾ മക്കളെ തേടി പറന്ന് ചിറക് കുഴയവേ. കാറ്റടിച്ചാലും അനങ്ങാത്ത പ്ലാസ്റ്റിക് പൂവുകൾ നിന്നു മണക്കാതെ നിശ്ചലം.
വൈദ്യുത ബൾബുകൾ പൂത്തുലഞ്ഞൊരു നഗരം കത്തും വെളിച്ചത്തിൽ ഉന്മാദ സംഗീത നൃത്തപ്പരപ്പതിൽ മക്കളും മക്കളും പൊക്കിപ്പിടിച്ച നുരയ്ക്കുന്ന ഗ്ലാസുകൾ മുട്ടിച്ച് ചൊല്ലി ഹാപ്പി മദേഴ്സ് ഡേ. ഇതാണ് ആ കവിത. അപ്പൊ ഈ കവിത ഇങ്ങനെ ചൊല്ലിയപ്പോ കഴിഞ്ഞ് ഞാൻ ഇരുന്നപ്പോ സെക്രട്ടറി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്, മുരുകൻ മാഷിൻ്റെ ഈ കവിതയ്ക്ക് ഞങ്ങൾക്കൊരു ആദരവ് കൊടുക്കണമെന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ കമ്മിറ്റി പെട്ടെന്ന് നിങ്ങൾ ഞങ്ങൾ ഇപ്പം പെട്ടെന്ന് കിട്ടില്ല, അവൈലബിൾ ആയിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം ഇതാണ്: എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇനി ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അമ്മമാർക്ക് സൗജന്യമായി സമൃദ്ധമായ ഭക്ഷണം നൽകാൻ തീരുമാനമെടുത്തു എന്ന് പറഞ്ഞു. അമ്മമാർക്ക് എല്ലാ ദിവസവും ഈ ഉച്ചയ്ക്ക് ഇനി ഈ ക്ഷേത്രത്തിൽ വിഭവ സമൃദ്ധമായ സദ്യ ഉച്ചയ്ക്ക് ഏതൊരമ്മയ്ക്കും ഏത് പ്രായമായ അമ്മയ്ക്കും വന്ന് കഴിക്കാൻ എന്ന് തീരുമാനം എടുത്തു. ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം അറിയിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എൻ്റെ കവിതയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഓസ്കാർ അല്ലെങ്കിൽ ഏറ്റവും വലിയ നോബൽ പ്രൈസായിട്ട് ഞാനതിനെ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് പുരസ്കാരങ്ങളെ സംബന്ധിച്ച് വലിയ പിന്നെ ആലഭാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. പുരസ്കാരം എനിക്ക് നാട്ടിൽ ഞാൻ കവിത ചൊല്ലുമ്പോൾ ഓരോ മുഖത്തും വിടരുന്ന ഓരോ വൈകാരികത ഉള്ള പിന്നെ എന്താ ഭാവങ്ങളാണ് എനിക്ക് കിട്ടുന്ന പുരസ്കാരങ്ങൾ. പിന്നെ കൺവെൻഷണലായിട്ടുള്ള പല പുരസ്കാരങ്ങൾ പലതും കിട്ടിയിട്ടുണ്ട്. പിന്നെ പല മുലൂർ അവാർഡ് പോലുള്ള അങ്ങനെ സാഹിത്യവുമായി ബന്ധപ്പെട്ടും പിന്നെ ഏറ്റവും നല്ല ഗാനരചയിതാവിന് ഉള്ള Asianet Ujala award, Asianet award, Surya T V, അങ്ങനെ അവാർഡ് കിട്ടും. ആ അവാർഡുകളൊക്കെ അതിനെ ആ അർത്ഥത്തിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഏറ്റവും വലിയ അവാർഡ് ഞാൻ ആലപിക്കുകയോ ഞാൻ എഴുതുകയോ എൻ്റെ ഒരു വാക്കോ വരിയോ മറ്റുള്ളവരുണ്ടാക്കുന്ന പ്രതികരണത്തെയാണ് ഏറ്റവും വലിയ അവാർഡായി കാണുന്നത്. വളരെ സന്തോഷം. ഗാന്ധി ഭവൻ എൻ്റെയും കൂടെ ഒരു സ്ഥാപനമാകണം ആയിരിക്കണം എന്ന് ആ മനസ്സുകൊണ്ട് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും എപ്പോഴും അദ്ദേഹത്തിൻ്റെ എല്ലാ നന്മയോടും ഒപ്പം ഓരം ചേർന്ന് നടക്കാൻ എനി എനിക്കും എന്നെപ്പോലുള്ള എല്ലാ സാംസ്കാരിക പ്രവർത്തകർക്കും ഇടയാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ അമ്മമാർക്കും അച്ഛന്മാർക്കും മക്കൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒന്നുകൂടെ നേരുന്നു. എന്നും ചിരിക്കാത്തൊരമ്മതൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം, എന്നെങ്കിലും പൂക്കുമെന്നോർത്തു കാലം അന്നെങ്ങോ വിതച്ചോരു നന്മയോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിനവാണിതോണം, ഓർക്കുവാനെന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. ഓണാശംസകൾ.